രണ്ട് മുഖ്യന്മാർക്ക് ഒരേ സമയം വീണ്ടും പണി കിട്ടുകയാണോ? കേരള മുഖ്യമന്ത്രി Pinarayi വിജയനും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും വീണ്ടും ചോദ്യമുനകളിൽ തന്നെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്ന ഭരണപക്ഷ M L A P V Anvar അഴിച്ചുവിട്ട കൊടുങ്കാറ്റ്, രാഷ്ട്രീയ കൊടുങ്കാറ്റ് അതിവേഗം ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഈ വിഷയങ്ങളിൽ വരും ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ മറുപടി പറയേണ്ടി വരും. മാത്രവുമല്ല, നിയമസഭാ കയ്യാങ്കളി കേസിലടക്കം സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്ന സമയമാണ്. ഇതിനിടെ ഡൽഹിയിൽ രാഷ്ട്രീയ നീക്കങ്ങളുമായി ഇറങ്ങിയ ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും ചുട്ട മറുപടി നൽകിക്കൊണ്ട് ബി ജെ പിയും രംഗത്തിറങ്ങിയതോടെ രാജ്യതലസ്ഥാനത്തും നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തുടക്കമായി എന്ന് വ്യക്തം. രാജിവെച്ച് ജനവിധി തേടുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുമ്പോൾ അത് നാടകമെന്ന് ബി ജെ പി കൃത്യമായി തിരിച്ചടിക്കുന്നു. പി ആർ സ്റ്റണ്ടാണെന്ന് വിമർശിക്കുകയാണ്. കേരള മുഖ്യമന്ത്രി Pinarayi വിജയനുമേൽ രാജ്യസമ്മർദ്ദം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം അതീവ ശക്തമായി തന്നെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ വരെ കേരളത്തിൽ സംഘടിപ്പിച്ചു. പി വി അൻവർ ആഭ്യന്തര വകുപ്പിന് നേരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നേരെ, A D G P M R Ajith കുമാറിന് നേരെ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുണ്ടായത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം പി ആർ സ്റ്റണ്ടെന്നും പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ശ്രമമെന്നും അതിരൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് ബി ജെ പി രംഗത്ത് വന്നതോടെ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിൽ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക്, രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് കളമൊരുങ്ങിയിരിക്കുകയാണെന്ന് വ്യക്തമായി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം പി ആർ സ്റ്റണ്ടിന്റെ ഭാഗമാണെന്നാണ് ബി ജെ പി അടിവരയിട്ട് പറയുന്നത്. തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് ഭരണം നടത്താനാണ് ശ്രമമെന്ന് വ്യക്തമാണെന്ന് ബി ജെ പി ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി വ്യക്തമാക്കി. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെടുമെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനമെന്നും ബി ജെ പി വിമർശിച്ചു. ഇത് അരവിന്ദ് കെജ്രിവാളിന്റെ പി ആർ സ്റ്റണ്ടാണ്. ഡൽഹിയിലെ ജനങ്ങൾക്കിടയിൽ താൻ സത്യസന്ധനായ നേതാവല്ലെന്നും അഴിമതിക്കാരനായ നേതാവാണെന്നും കെജ്രിവാൾ മനസ്സിലാക്കി. ആം ആദ്മി പാർട്ടി അഴിമതി നിറഞ്ഞ പാർട്ടിയായി രാജ്യമെമ്പാടും അറിയപ്പെടും. പി ആർ സ്റ്റണ്ടിലൂടെ പ്രതിച്ഛായ വീണ്ടെടുക്കാനാണ് കെജ്രിവാൾ ആഗ്രഹിക്കുന്നത്. മൻമോഹൻ സിംഗിനെ ഡമ്മി പ്രധാനമന്ത്രിയാക്കി തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് ഭരണം നടത്തിയ സോണിയാഗാന്ധിയുടെ മോഡൽ പ്രയോഗിക്കാനാണ് ഉദ്ദേശമെന്നും ഭണ്ഡാരി പറഞ്ഞു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട സി ബി ഐ രജിസ്റ്റർ ചെയ്ത അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച അരവിന്ദ് കെജ്രിവാൾ മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. തുടർന്നാണ് താൻ രണ്ട് ദിവസത്തിനകം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് അദ്ദേഹം ഞായറാഴ്ച പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ താൻ ആ കസേരയിൽ ഇരിക്കില്ലെന്ന് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. തനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു. ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്നും തനിക്ക് നീതി ലഭിക്കും. ജനങ്ങളുടെ വിധി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ താൻ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂവെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. ഹരിയാനയിലും ഡൽഹിയിലും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് കെജ്രിവാളിന്റെ ഇപ്പോഴത്തെ നീക്കമെന്നാണ് സൂചന.
അതേസമയം അണ്ണാ ഹസാരെയും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞു, കേട്ടില്ല. കേജ്രിവാളിന്റെ രാജിപ്രഖ്യാപനത്തിൽ അണ്ണാ ഹസാരെയും വ്യക്തമാക്കി കഴിഞ്ഞു നിലപാട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനത്തിൽ പ്രതികരണവുമായി ഗാന്ധിയൻ അണ്ണാ ഹസാരെ. ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് കെജ്രിവാളിനോട് പറഞ്ഞിരുന്നതായും എന്നാൽ ഇപ്പോൾ പ്രതീക്ഷിച്ചത് സംഭവിച്ചുവെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് കെജ്രിവാളിനോട് നേരത്തെ പറഞ്ഞിരുന്നു. സമൂഹത്തെ സേവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെയെങ്കിൽ അദ്ദേഹം മഹാനാവുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് കാലം ഒന്നിച്ചുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞു. എന്നാൽ അദ്ദേഹം അത് കേട്ടില്ല. ഇപ്പോൾ സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കുന്നുവെന്നും അണ്ണാ ഹസാരെ പറഞ്ഞു. ഡൽഹി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായപ്പോഴും കേജ്രിവാളിനെതിരെ അണ്ണാ ഹസാരെ രംഗത്തെത്തിയിരുന്നു. സ്വന്തം ചെയ്തികളുടെ ഫലമാണ് കേജ്രിവാൾ അനുഭവിക്കുന്നത് എന്നായിരുന്നു അണ്ണാ ഹസാരെയുടെ പ്രതികരണം. തെറ്റായ മദ്യനയത്തിൽ നിന്ന് പിന്മാറാൻ താൻ പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച അരവിന്ദ് കെജ്രിവാൾ മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. തുടർന്നാണ് താൻ രണ്ട് ദിവസത്തിനകം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് അദ്ദേഹം ഞായറാഴ്ച പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ താൻ ആ കസേരയിൽ ഇരിക്കില്ലെന്നും കേജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. തനിക്ക് കോടതിയിൽ നിന്നും നീതി ലഭിച്ചു. ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്നും നീതി ലഭിക്കും. ജനങ്ങളുടെ വിധി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂവെന്നും കേജ്രിവാൾ പറഞ്ഞിരുന്നു. ഹരിയാനയിലും ഡൽഹിയിലും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ നീക്കമെന്നാണ് ചർച്ചകൾ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെ, ആഭ്യന്തര വകുപ്പിന് നേരെ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്തിറങ്ങിയതോടെ കേരളത്തിലെ സർക്കാരും വെട്ടിലായിരിക്കുകയാണ്. നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിട്ടും A D G P Ajith കുമാറിനെതിരെ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് രംഗത്തിറങ്ങിയ ഭരണപക്ഷ M L A P V അൻവറിനെ ഒതുക്കാൻ സംസ്ഥാന പോലീസ് രംഗത്തിറങ്ങിയോ എന്ന ചർച്ചകളുമായി ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസിലെയും സർക്കാരിലെയും കാര്യങ്ങൾ പുറത്തു പറയാൻ എം എൽ എയെ സഹായിച്ച പോലീസുകാരും നിരീക്ഷണത്തിലാണ്. അൻവറിന് രഹസ്യങ്ങൾ ചോർത്തിയ സംഭവത്തിൽ പോലീസിനും പങ്കുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ ചുവടുപിടിച്ചാണ് നീക്കം. പോലീസിലെ വിവരങ്ങൾ ചോർന്നതിൽ ഡി ജി പി ഇന്റലിജൻസിനോട് വിശദ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രഹസ്യങ്ങൾ ചോർത്തിയെന്ന് സംശയിക്കുന്ന രണ്ട് എസ് പിമാരും ഒരു ഡിവൈഎസ്പിയും നിരീക്ഷണത്തിലാണ്. അൻവറിന് ഉപദേശം നൽകുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണെന്നും ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടിലുണ്ടെന്നാണ് ചില പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാൽ അൻവറിനെതിരെ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടില്ല. ആദ്യം പോലീസുകാരെ വലയിലാക്കുകയും അതിലൂടെ അൻവറിനെയും നിയമ നടപടികളിൽ പെടുത്താനുമാണ് നീക്കമെന്നാണ് ചർച്ചകൾ. ഫോൺ ചോർത്തിയെന്ന കാര്യം അൻവർ തന്നെ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇത് അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള തെളിവാണ്. അതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖ പുറത്തുവിടുകയും ചെയ്തു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് ആർ എസ് എസ് അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്നാണ് രേഖ പുറത്തുവിട്ടുകൊണ്ട് അൻവർ ഉന്നയിച്ച ആരോപണം. പോലീസ് ആഭ്യന്തര തലത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ആര് ചോർത്തി നൽകിയെന്നതും അന്വേഷിക്കുന്നുണ്ട്.